കുട്ടികളുള്ള വീട്ടിൽ കിട്ടാൻ പണിയില്ലാത്തൊരു മുതലാണ് ഈ അമൃതം പൊടി. 6 മാസം പ്രായമുള്ള മക്കൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് 3 വയസ്സ് വരെ ഈ ഒരു അമൃതം പൊടി നമ്മളെ വീട്ടിൽ കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് ഏത് നാടിന്നോ എവിടെയെന്നൊന്നുമില്ല, എല്ലായിടത്തും നമ്മുടെ ഗവൺമെൻറ് അംഗൻവാടിയിൽ വെച്ച് കണ്ട് കൊടുക്കുന്നൊരു സംഭവമാണ്. ഒരുപാട് പോഷകഗുണങ്ങളുള്ള ഈ ന്യൂട്രിമിക്സിന്റെ ഈ ഒരു പൊടി എല്ലാ മാസം വീട്ടിൽ കിട്ടുമ്പോൾ ഒരുപാട് ഉമ്മമാരൊക്കെ ഇത് വാങ്ങാതെ നിൽക്കലുണ്ട്. കാരണം എന്താ, കുട്ടികൾ തിന്നണില്ല എന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ മക്കളെ, ഇനി ആരും ഇത് വാങ്ങാതെ നിൽക്കല്ലിട്ടോ. കാരണം ഈ മക്കൾ തിന്നാത്ത മക്കളുണ്ടെങ്കിൽ അവരെ തീറ്റിക്കാനും അതേപോലെ തന്നെ ഞമ്മക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് മധുരം തിന്നണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതുപോലുള്ളൊരു പലഹാരമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ആ ഒരു അമൃതം പൊടി വാങ്ങാതെ നിൽക്കൂല കേട്ടോ. കാരണം കുട്ടികളെന്നെ ഇതിനിപ്പോൾ നമ്മൾ വലിയവർക്കൊന്നും തങ്കേൽക്കൂല, കുട്ടികളെന്നെ പിന്നെയും പിന്നെയും കഴിക്കും. ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസുകളൊന്നും ഇതിലേക്ക് ചേർക്കണില്ല. നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാണ് 1-2 ചേരുവകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഈ ഒരു പലഹാരം പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നോക്കിയാണെങ്കിൽ ഞാനതിന് വേണ്ടിയിട്ട് എടുത്തുക്കണത് ഒരൊറ്റ കപ്പ് അമൃതം പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ കുറേ പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കപ്പ് എടുത്തോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു കപ്പ് അമൃതം പൊടി കൊണ്ട് ഒരുപാടൊന്നും ഉണ്ടാവില്ല. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വിചാരിക്കും ആ കുറച്ചും കൂടെ ഉണ്ടാക്കേനീന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് കൂടുതൽ എടുത്തോളി. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് ഈ അമൃതം പൊടി നമ്മൾ വറക്കണം കേട്ടോ. വറുത്താണ്ടാവും നല്ല, നമ്മൾ ഈ ഏത് പൊടിയും പോലെയല്ല, അമൃതം പൊടി വറുത്ത് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു മധുരം കൂടും. ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവില്ലേ അമൃതം പൊടി തേങ്ങ ഒക്കെ ഇട്ട് വറുത്ത് കഴിക്കുന്ന ആളുകളൊക്കെ. അപ്പം ഇനി അതൊന്നും ചെയ്യണ്ട കേട്ടോ, തേങ്ങന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അമൃതം പൊടി ഒന്ന് വറുക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വേറെ ഏത് പൊടി വറുക്കും പോലെയല്ല കേട്ടോ, ഇത് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ആ ഒരു സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് അടിയിലിങ്ങനെ പറ്റി പിടിക്കേണ്ടെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഇത് അതുപോലെ ഒന്നിങ്ങനെ വരണ്ടി കൊടുത്താൽ മതി. അധികം പിടിക്കാനൊന്നും നിങ്ങൾ അവസരം കൊടുക്കരുത്. പിന്നെ അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ട് വറുക്കുകയാണെങ്കിൽ പിന്നെ ഇത്ര അങ്ങോട്ട് പ്രശ്നം വരില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ടാലൊക്കെ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഇത് നോൺ സ്റ്റിക്ക് ഒന്നുമല്ല മക്കളെ. ഈ ഒരു പാത്രത്തിൽ എന്ത് ചെയ്യുകയാണെങ്കിലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, അത് സ്റ്റീൽ ചട്ടം കൊണ്ട് ചെയ്യല്ലേ ആ പാത്രം കേടരുന്നൊക്കെ. എത്ര കാലമായി എന്നറിയാം, ഇതിന്റെ കൈയൊക്കെ പോയിടുന്നാലും ഇതിനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഈ വലിയൊരു പണിയോ ചിലവോ ഒന്നുമില്ലാത്ത ഈ ഒരു പലഹാരം കാണുമ്പോൾ ഒരുപാട് ആളുകൾക്കൊരു പൂതി ഉണ്ടാവും, എനിക്കൊരു അമൃതം പൊടി കിട്ടിയെങ്കിൽ ഉണ്ടാക്കേനീന്ന്. കാരണം എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ഇത് കിട്ടൂലല്ലോ. കിട്ടണോൽക്കാണെങ്കിലും അട്ടി ഉണ്ടാവും ചെയ്യും, കുറേ പൂത്ത് വലിച്ചെറിഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ഇനി ആരും എന്ത് ചെയ്യുക, അമൃതം പൊടി ഇല്ല വിചാരിച്ചാൽ ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മളെ അയൽവാസികളുടെ വീട്ടിലോ അതേപോലെ തന്നെ നമ്മളെ കുടുംബത്തിലൊക്കെ ഉണ്ടാവും. ഒരു 6 മാസം മുതൽ 3 വയസ്സ് കുട്ടികളൊക്കെ. അപ്പോൾ ഓലെ വീട്ടിലൊക്കെ നിങ്ങൾ ഒരൊറ്റ വട്ടം ഒന്ന് ചോദിച്ചു നോക്കിയാൽ മതി. ഒരു പേക്ക് അമൃതം പൊടി നിങ്ങൾ വാങ്ങിയതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്ന് തോന്നുകയാണെങ്കിലൊക്കെ ഒരു പാക്കറ്റ് എനിക്ക് തരുമോ ചോദിച്ചാൽ മതി. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ പറയുക, ഓലിക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാവും. കാരണം ഓലിത് വാങ്ങി കൂട്ടി കൂട്ടി അട്ടിയായി കിടക്കുകയാണേ. കാരണം ആരെങ്കിലും ഒന്ന് കൊണ്ടെങ്കിൽ പിന്നെ നമ്മളോട് ഇങ്ങനെ ചോദിക്കണ വിചാരിച്ചിരിക്കണോലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് ഒറ്റ വട്ടം ചോദിച്ചാൽ പിന്നെ ഓലിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇങ്ങനെ ഓരോ പാക്കറ്റ് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. എന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഏതായാലും ഒരു റീതല്ലേ ഉള്ളൂ. ഓക്കിപ്പോൾ 11 വയസ്സ് കഴിഞ്ഞു. പക്ഷെ അന്ന് ഓക്ക് ആ ചെറുപ്പത്തിൽ കിട്ടിയ മുതൽ ഇന്ന് വരെ എനിക്ക് ഓരോ പാക്കറ്റ് കിട്ടുന്നുണ്ട് എല്ലാ മാസവും. കാരണം നമ്മളെ അയൽവാസികളെ നമ്മളെ കുടുംബക്കാരൊക്കെ നമുക്ക് തരും. എന്താ വെച്ചാൽ ഇതിന്റെ ആ ഒരു ടേസ്റ്റിനെ കുറിച്ച് ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ ഓർക്ക് മനസ്സിലാവും അവൾക്ക് ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്കും കിട്ടും അമൃതം പൊടിയൊക്കെ. അപ്പോൾ ഇതാ ആ അമൃതം പൊടി ഞാൻ നല്ലോണം വറുത്ത് ആ ഒരു വറുത്ത പാത്രത്തിൽ തന്നെ നമ്മൾ ഒരിക്കലും ഈ പൊടി വെക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കരിയും, അല്ലെങ്കിൽ തന്നെ വേഗം കരിയുന്ന സംഭവമാണത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ നോൺ സ്റ്റിക്കിന്റെ പാത്രം തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് അമൃതം പൊടി എടുത്തത് കൊണ്ട് തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടേ കുറക്കൊക്കെ ചെയ്യാം. അമൃതം പൊടി വറുത്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ചില പലഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് നല്ല മധുരം ആവശ്യമാണ്. അപ്പം നിങ്ങൾക്ക് നല്ലോണം ഒരു ഹെൽത്തി ആയിട്ടുള്ള തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരനെ പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ഈ ഒരു അര കപ്പ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് ആ ഒരു അര കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കാ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഇത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കട്ടോ. പക്ഷേ മഞ്ഞൾപ്പൊടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, മക്കൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. മഞ്ഞൾപ്പൊടിയൊക്കെ ശരീരത്തിന് രക്തയോട്ടം വർദ്ധിക്കാനൊക്കെ നല്ലതാണ്. അതിന്റെ കൂടെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമ്മൾ വലിയവർക്കും കൂടെയാണല്ലോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു പൊടി, അതുപോലെ തന്നെ നമ്മളെ മക്കൾ നല്ലൊരു തടിയും ഒക്കെ കുറച്ച് വണ്ണം കൂടാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുടെ മക്കളൊക്കെ വണ്ണം കൂടി കാണാനൊക്കെ ആഗ്രഹമുള്ള അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുറച്ച് നെയ്യ്, പശുവിന്റെ നെയ്യൊക്കെ ഇതിൽ ചേർക്കണം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് നെയ്യൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 25 ഗ്രാം ഉദ്ദിക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ സാധാരണ മിൽമ നെയ്യ് അതുപോലെ തന്നെ പശുവിന്റെ നെയ്യൊക്കെ ഉണ്ടാവും വീട്ടിലുണ്ടാക്കിയ ആളുകളൊക്കെ അവരൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നെയ്യിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ അതിന് പകരം കുറച്ച് ഈ ഡാൽഡ നെയ്യ് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, അത് ഒഴിച്ചു കൊടുക്കട്ടോ. പക്ഷേ നമ്മൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒരിക്കലും ഡാൽഡ നെയ്യ് വലിയൊരു ഗുണമുള്ള മുതലല്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇഷ്ടമില്ല പശുവിന്റെ നെയ്യെന്നുണ്ടെങ്കിൽ ഡാൽഡ ഒഴിച്ചു കൊടുത്താലും മതി. ഏതായാലും ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ലേശം ഒരു 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് നമ്മുടെ ആ വറുത്ത് വെച്ചിട്ടുള്ള അമൃതം പൊടി ഉണ്ടല്ലോ, അത് ലേശീച്ച ഇട്ടിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, നമ്മളെന്നും ചില ഉമ്മമാരൊക്കെ എന്താ ചെയ്യുക, കുട്ടികൾക്ക് വേറൊന്നും കൊടുക്കാതെ ഈ അമൃതം പൊടി തന്നെ കൊടുക്കണ ഉമ്മമാരൊക്കെ ഉണ്ടാവും. കാരണം നല്ലൊരു പൊടിയാണിത്. ചില ആളുകളൊക്കെ ഈ ഒരു പൊടിക്ക് കുറ്റം പറയുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഇതിൽ ഒരുപാട് നല്ല നല്ല നമ്മൾ ഈ ഒരു പാക്കറ്റുമ്പോൾ തന്നെ വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും അതിലെന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളതെന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ ഒരു അമൃതം പൊടി ഇനി വേസ്റ്റാക്കി കളയരുത്. പിന്നെ ദാ ഇത് ഈ ഒരു അമൃതം പൊടിക്ക് നല്ലൊരു നമുക്ക് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു 1/4 ടേബിൾ സ്പൂണ് ഏലക്കായന്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒന്നും കൂടി ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ഒരു പൊടി എന്താ വെച്ചാൽ നമുക്ക് നല്ല ജീരകം വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ. വറുത്ത് എന്ന് പറഞ്ഞാൽ ഒരു 10% വയവേ ആ ഒരു പൊടി നല്ല ജീരകത്തിന് ആവാൻ പാടുള്ളൂ. അതല്ല നല്ലോണം വറുത്തിട്ടാണ് നമ്മൾ ആ പൊടി പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു നല്ല ജീരകത്തിന്റെ ടേസ്റ്റ് നമുക്ക് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ജീരകം പൊടിക്കണ സമയത്ത് ഒരുപാട് അങ്ങോട്ട് പൊടിക്കരുത് കേട്ടോ. അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു ചുവ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക. പക്ഷേ അത് നിങ്ങളൊരു വട്ടം ഇട്ട് കൊടുത്താൽ ഭയങ്കര ഒരു രസമായിരിക്കും, അതിനറിയാഞ്ഞിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ലേശം ഉപ്പും, ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, തേങ്ങാപ്പാലിന് പകരം പശുവും പാലും ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിതൊരു കുട്ടികൾ ഒരുപാട് അമൃതം പൊടി ഒരു വീട്ടിലുണ്ടാവും. കാരണം എല്ലാ മാസവും കിട്ടുമ്പോൾ അത് എന്താ ചെയ്യേണ്ടത് അറിയില്ല, കുട്ടികൾക്ക് മടുത്തിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അധികം ആളുകളും പുറത്തേക്കൊന്നും കൊടുക്കൂല. എന്ത് ചെയ്യും, അത് കിട്ടിയാൽ കഴിക്കാൻ ആഗ്രഹമുള്ള അയൽവാസികളുടെ വീട്ടിൽ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, ദയവ് ചെയ്തല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അംഗൻവാടിയിൽ നിന്ന് വാങ്ങാതിരിക്കുക. വാങ്ങാതിരുന്നാൽ അത് ആവശ്യമുള്ളവർ കൊണ്ടുപോയിക്കോളും. ഇതൊക്കെ നല്ല പൊടിയാണ്, നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് ഇതിന് എത്രത്തോളം ഇതിൽ ഗുണങ്ങളുണ്ട് എന്നുള്ളത്. നല്ല നല്ല പ്രോട്ടീനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ പൊടിച്ച് ചേർത്തിട്ടുള്ള പൊടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കിപ്പോൾ അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ കുട്ടികൾക്ക് കൊടുത്താൽ കുട്ടികൾ കുറുക്കൊക്കെ ആകുമ്പോൾ കുട്ടികൾ കുറച്ചൊക്കെ കൂട്ടിയാലും പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള നല്ല നാച്ചുറലായിട്ടുള്ള വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല നല്ല സാധനങ്ങൾ ഇത് ആഡ് ചെയ്യുക. ഏതായാലും നമ്മൾ ഉണ്ടാക്കില്ലേ, അപ്പോൾ കുറച്ച് നെയ്യ്, കുറച്ച് പാല്, ഇനി പശുവും പാലായാലും തേങ്ങാപ്പാലായാലും അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ജീരകപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് പല രീതിയിലും ഇത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോൾ അമൃതം പൊടി ഒരുവിധ ആളുകൾക്കൊക്കെ പറയാറുണ്ട്, അമൃതം പൊടിയിൽ നമ്മൾ എന്ത് ചെയ്താലും അമൃതം പൊടീന്റെ ടേസ്റ്റിന് വരികയെന്ന്. അത് വെറുതെയാണ് കേട്ടോ. അമൃതം പൊടി നമുക്ക് ഒരിക്കലും ഇത് അമൃതം പൊടിയിലാണ് ഉണ്ടാക്കിയത് നമുക്ക് മനസ്സിലാവില്ല. അത്രക്കും ഇതിന്റെ ടേസ്റ്റ് കിട്ടില്ല, നമുക്കൊരു കേസരിന്റെ ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കേസരി ഉണ്ടാക്കൽ കടലമാവ് കടലപ്പൊടിയൊക്കെ വെച്ചിട്ടല്ലേ, പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് ടേസ്റ്റ് മുന്നിലാവും നമുക്ക് ഈ ഒരു അമൃതം പൊടി വെച്ചിട്ട് ചെയ്താൽ. അപ്പോൾ കേസരി ആകുമ്പം കുറച്ച് നമ്മളിപ്പോൾ ഒരു കപ്പ് അമൃതം പൊടി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1.5 കപ്പോളം നെയ്യ് ചേർക്കണം. അപ്പോഴാണ് ഇത് നല്ല കേസരിയൊക്കെ. പക്ഷേ ഇത് കേസരി അല്ല കേട്ടോ. കേസരിന്റെ സിസ്റ്റങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടെങ്കിലും കേസരിക്ക് കുറച്ചും കൂടെ സംഭവങ്ങളൊക്കെ ചേർക്കണം. അപ്പം നെയ്യ് ഇഷ്ടമില്ലാത്തവർക്കൊന്നും ഇതൊരിക്കലും പറ്റൂല. അപ്പോൾ കുട്ടികളൊക്കെ അതുപോലെ തന്നെ ഈ മുല കിട്ടണ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു പൊടി ഇങ്ങനെ ചെയ്തിട്ട് കഴിച്ച് കഴിഞ്ഞാൽ പാലൊക്കെ കൂടാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളെ വീട്ടിൽ കുട്ടികളുണ്ടാവും, തടിയില്ലാത്ത മക്കളൊക്കെ, ഓൽക്കൊക്കെ അത് പറ്റും. അതുപോലെ തന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉണർവും ആരോഗ്യമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ആരും പിന്നെ ഇത് അതിനൊക്കെ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ആരോഗ്യം ഇതൊക്കെ പോട്ടെ, പക്ഷേ ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതി അത് വേറെ തന്നെയാണ്. കാരണം ഇത് നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സെറ്റ് ചെയ്യാൻ വെക്കേണ്ട പാത്രം ഇനിയിപ്പോൾ ഈ കേക്ക് ടിന്ന് കണ്ടിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട, അതൊന്നും നമ്മൾ വീട്ടിലില്ല എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾ വീട്ടിലുണ്ടാവുമല്ലോ ചായപാത്രങ്ങൾ, ചായപാത്രം ആവട്ടെ, ഇനി പ്ലേറ്റ് ആവട്ടെ, ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കുണ്ടൻ പാത്രം ആവട്ടെ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, എന്ത് പാത്രത്തിലും നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. പക്ഷേ വെക്കണ സമയത്ത് നമുക്ക് പെട്ടെന്ന് തട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ലേശോലം സ്പ്രെഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം കൊണ്ട് എനിക്ക് ചെറുതായിട്ടുള്ള അടുക്കളയിലുള്ള പണികളൊക്കെ ഒന്ന് തീർക്കുകയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ലോണം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കൊട്ടി നോക്കാം. അപ്പോൾ ഞാൻ സ്പാച്ചുല, മറ്റേ സ്പാച്ചുല എടുത്ത് തന്നെ ഒരു ബക്കുണ്ട്. അപ്പോൾ തീരെ ബക്കില്ലാത്തൊരു സ്പാച്ചുല എടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ, ഇനിയിപ്പോൾ സ്പാച്ചുലൊന്നും വേണമെന്നില്ല കേട്ടോ, കാരണം കത്തിയോണ്ടൊക്കെ എടുത്തുകൊണ്ടൊന്ന് സൈഡൊന്ന് വിടിയിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ വിടിയിച്ചെടുത്തിൽ കിട്ടുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ ഇത് പൊട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിടിയിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അത് പൊട്ടിയാൽ എന്നാൽ തന്നെ ചെറിയൊരു സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്, അത് അവിടെ തന്നെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഏത് രീതിയിലും കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ കേസരിൻ്റെ രീതിയിൽ കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ പല രീതിയിലും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം പല ഇത് അങ്ങനെയാണ് കട്ട് ചെയ്യണത്, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഏതായാലും നമ്മുടെ ഈ ഒരു അടിപൊളി പലഹാരം ഇനിയിപ്പോൾ ആരും തന്നെ ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും അമൃതംപൊടി ഇല്ലാത്ത ആളുകൾക്കൊക്കെ ഇത് ഉണ്ടാക്കാനൊരു പൂതി. അപ്പോൾ മക്കളെ നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട, ഞാൻ പറഞ്ഞല്ലോ അയൽവാസികളുടെ വീട്ടിലോ അതല്ലെങ്കിൽ കുടുംബത്തിലൊക്കെ ഉണ്ടാവും, അട്ടിയിട്ട് കിടക്കുന്നുണ്ടാവും. കാരണം പൂത്ത് വലിച്ചെറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. നമ്മൾക്ക് ആരും കുറ്റപ്പെടുത്തല്ല, പൊതുവെ നമുക്ക് കിട്ടുമ്പോൾ എപ്പോഴും എല്ലാ മാസവും കിട്ടുമ്പോൾ അതൊക്കെ സംഭവിക്കണതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മളിനിയിപ്പോൾ എത്ര കഴിക്കണ ആളുകളാണെങ്കിലും വല്ലപ്പോഴൊക്കെ ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ വെച്ചിട്ട് മറന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതെന്താ വെച്ചാൽ ഇതിന് ഗ്യാരണ്ടി ടൈമൊക്കെ ഇതിന്മേൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക.
അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
കാലാവധി കഴിഞ്ഞതൊന്നും ഭക്ഷിക്കാൻ പാടില്ല.
ചിലപ്പോൾ ഞാൻ ചെറുതാക്കിയിട്ടും കട്ട് ചെയ്യും കേട്ടോ, ഓരോ തോന്നലാണ്. അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കാതിരിക്കരുതെന്ന്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആർക്കായാലും ഒരിക്കലും അമൃതപ്പൊടി വെറുക്കൂല, മടുക്കൂല. പിന്നെ ആണെങ്കിൽ ഇതിൽ നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ ഇതിലുള്ള. അണ്ടിപ്പരിപ്പ് പൊടിച്ചത്, കടല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ. ഇനിയിപ്പോൾ കുട്ടികൾ തന്നെ കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ഇത് അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇത് കുട്ടികൾക്ക് തന്നെ കൊടുക്കണമെന്നാണ് പറയല്. ഗവൺമെൻറ് ഇത് കുട്ടികൾക്ക് മാത്രം കൊടുക്കണതാണ്.
പക്ഷേ കുട്ടികൾ നമ്മളുണ്ടായിട്ടല്ല കുട്ടികളുണ്ടായിരുന്നുള്ള നമുക്ക് കുറച്ചൊക്കെ കഴിക്കാം. അപ്പോൾ ഏതായാലും ഇതാ ഈ ഒരു പലഹാരങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, അതേ പറയാനുള്ളൂ. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ പ്രത്യേകം പറയാനുള്ളതാ, ഈ ഒരു അമൃതം പൊടി അധികം ആളുകളെ വീട്ടിലുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ നിങ്ങളിത് പരമാവധി ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങളെ കുടുംബത്തിക്കും ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നും വേണ്ട, ഇനിയിപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ലൈക്ക് കൊടുത്താൽ മതി. എന്നാൽ തന്നെ ഇത് എല്ലാം യൂട്യൂബ് സജസ്റ്റിൽ വിടും നിങ്ങൾ ഈ ലൈക്ക് തന്നുകൊണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യാനുള്ളൊരു ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റണ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ നമുക്ക് മനസ്സിലാവും ഇവർക്ക് അമൃതപ്പൊടി കിട്ടാറുണ്ട്, ഇവർക്ക് ചെയ്താൽ ഇഷ്ടമുണ്ടാവും എന്നൊക്കെ തോന്നുന്ന ആളുകൾ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണേ. അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ തേങ്ങാപ്പാലില്ലാന്നുണ്ടെങ്കിൽ പാല് ചേർക്കുക, പാലില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക, രണ്ടാലൊന്ന് ചേർക്കണേ. അപ്പോഴാണ് ഇതിന്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊരൊറ്റ വട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അമൃതപ്പൊടി കിട്ടുമ്പോൾ എപ്പോഴും ഇതുണ്ടാക്കും കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ഒരു അസ്സലാമു അലൈക്കും.